രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് വളരെ രസകരമായിട്ടുള്ള വാർത്തകളാണ് അല്ലെ? 2 ദിവസമായിട്ട് നമ്മളതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ചിരിച്ച് തള്ളേണ്ടതല്ലാത്ത അധികാര സ്ഥാനത്തിരിക്കുന്നവരുടെ വരെ വലിയ രീതിയിലുള്ള വിവരക്കേടുകൾ പുറത്തു വന്നിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണിത്. ഞാൻ പറയുന്നത് ഡിവൈഎസ്പിയുടെ ഒരു വാട്സപ്പ് സ്റ്റാറ്റസിനെ കുറിച്ചാണ്. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തെക്കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് പരസ്യമായി അദ്ദേഹം എഴുതി പരസ്യപ്പെടുത്തിയ ഒരു വാചകങ്ങൾ അത് എത്രത്തോളം ഗുരുതരമാണ്. രാഷ്ട്രപതിയെ സംബന്ധിച്ച് ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ നമ്മൾ യഥാർത്ഥത്തിൽ അറിയേണ്ടതായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതേപ്പറ്റി സംസാരിക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട്, മെറീന ഡെയ്സി എന്ന ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയും PR ചെയ്യുന്നില്ല. ഞാൻ PR ചെയ്യുന്നുണ്ട്, അവർക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്ത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ചാനലുകാർ ചില രാഷ്ട്രീയക്കാരുടെ അടുത്തുനിന്ന് പൈസ വാങ്ങുന്നതായിട്ടൊക്കെ ഞാൻ അറിഞ്ഞു. ഞാൻ അറിഞ്ഞിട്ടുള്ള ഏർപ്പാടല്ലത്. നിങ്ങൾ എന്നെ നേരിട്ട് കണ്ട് സംസാരിച്ചാലും ഇവർ വഴി സംസാരിച്ചാലും ഒന്നും ഞാൻ PR ചെയ്യാൻ പോകുന്നില്ല. എന്റെ ഉദ്ദേശം അതല്ല. എന്റെ ചാനലിന്റെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ ഭയങ്കര പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. എന്നെ സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകർക്കറിയാം. ഞാനിപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോഴും മോണിറ്റൈസേഷൻ, വരുമാനം നൽകുന്ന ഒരു രീതിയിലാണ് നമ്മൾ പറയുന്നത്. അതെനിക്കില്ലാത്ത അവസ്ഥയാണ്. ഒരുപാട് പേര് നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് എന്റെ ചാനലിന്റെ വീഡിയോസിന്റെ റീച്ച് താഴ്ന്നു പോയി. അതോടുകൂടി എന്റെ വരുമാനം നിലച്ചു. അപ്പൊ അതിൽ നിന്നും മറികടന്നുകൊണ്ട് ഈ ജോലി തുടർന്ന് ചെയ്തു കൊണ്ടുപോകാനായിട്ട് ഞാൻ സഹായം അഭ്യർത്ഥിച്ചത് എന്റെ പ്രേക്ഷകരോടാണ്. ഇപ്പൊ ഇന്ന് വരെയും ഒരു ഏകദേശം ഒരു 2 മാസങ്ങളോളമായിട്ട് എന്നെ പിടിച്ചു നിർത്തുന്നതും മറ്റൊരു ചാനലും കൂടി പാരലായിട്ട് ഇതിൽ നിന്ന് മറികടക്കാൻ വേണ്ടി ഞാൻ തുടങ്ങിയിട്ടുണ്ട്. പോളി ന്യൂസ് എന്നാണ് അതിന്റെ പേര്, ലിങ്ക് കമന്റിലുണ്ട്. അതും ഒക്കെ സെറ്റപ്പ് ചെയ്തെടുക്കാനായിട്ട് എന്നെ സഹായിച്ചത് എന്നെ കാണുന്ന പ്രേക്ഷകരാണ്. കുറച്ച് നാളത്തേക്ക് കൂടി എനിക്ക് അവരുടെ സാമ്പത്തികമായിട്ടുള്ള പിന്തുണ ആവശ്യമുണ്ട്. അപ്പൊ പ്രേക്ഷകർ ഞാൻ ഈ ചെയ്യുന്ന കാര്യം ശരിയോടൊപ്പമാണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപാട് പ്രയോജനം ഉണ്ടാവുന്നുണ്ട് എന്നാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് കൂടി തുടർന്ന് എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മൈൻഡിൽ വെച്ചേക്കുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞാൻ ആദ്യം പറഞ്ഞ ഡിവൈഎസ്പിയുടെ പോസ്റ്റ് നമുക്ക് ആദ്യം ഒന്ന് വായിക്കാം. ഒരു വ്യക്തിക്കായി ഭക്തരെ തടയരുതെന്നും ആർക്കും VIP പരിഗണന തൊഴുകുവാൻ നൽകരുതെന്നും ആരെയും വാഹനത്തിൽ മല കയറ്റരുതെന്നുമൊക്കെയുള്ള പല ഹൈക്കോടതി വിധികൾ കാറ്റിൽ പറത്തി പള്ളിക്കെട്ട് നേരിട്ട് മേൽശാന്തി ഏറ്റുവാങ്ങി തിരുനടയ്ക്കകത്ത് വെച്ചും യൂണിഫോം ഇട്ട സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ 18-ാം പടി കയറിയും പലവിധ ആചാര ലംഘനങ്ങൾ ഇന്ത്യൻ പ്രസിഡന്റും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും നടത്തിയപ്പോൾ സംഘികളും കോൺഗ്രസും ഒരുവിധ നാമജപ യാത്രകളും നടത്തിയില്ല. മാപ്രകൾ ചിലച്ചില്ല. ഇത് പിണറായി വിജയനോ ഇടതു മന്ത്രിമാരോ ആയിരുന്നെങ്കിലോ എന്താകും പുകില്? അപ്പോൾ പ്രശ്നം വിശ്വാസമോ ആചാരമോ അല്ല, എല്ലാം രാഷ്ട്രീയമാണ് എന്നായിരുന്നു ഡിവൈഎസ്പിയുടെ പോസ്റ്റ്. അപ്പൊ ഇദ്ദേഹം വളരെ എന്താ പറയാ, നിശിതമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ക്രൂരമായിട്ട് വിമർശിച്ചിരിക്കുന്നത് രാഷ്ട്രപതിയുടെ സന്ദർശനത്തെയാണ് പ്രത്യക്ഷത്തിൽ. അപ്പൊ നമുക്കറിയാം, ഗവൺമെന്റ് ഓഫീസേഴ്സ് ആയിട്ട് പല അധികാര തസ്തികയിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഒരേ കാരണവശാലും രാഷ്ട്രീയം പബ്ലിക്കായി പറയാൻ പാടില്ല.
ഞങ്ങൾ ഇപ്പൊ ചാനലിന്റെ ഭാഗമായിട്ടൊക്കെ നിങ്ങൾക്കറിയാം, PUBLIC OPINION എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. അപ്പൊ പബ്ലിക് ഒപ്പീനിയൻസ് ഒക്കെ എടുക്കാനായിട്ടൊക്കെ റോഡിലിറങ്ങി ആളുകളോട് രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ ഒരുപാട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, അത്രേ പറയുള്ളൂ. നമുക്കറിയാം, നമ്മൾ ലീഗലി അറിയാവുന്നത് കൊണ്ട് നമ്മൾക്ക് മനസ്സിലാവും അവർക്ക് പബ്ലിക് കമന്റ് സർക്കാരിനെ കുറിച്ചോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചോ അങ്ങനെയൊന്നും അവർക്ക് പറയാൻ പാടില്ല. അത് അവർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്. ആരെങ്കിലും അത് ലംഘിക്കുകയാണെങ്കിൽ അവരുടെ ജോലിക്ക് തന്നെ പ്രശ്നം വരുന്ന രീതിയിൽ അത് സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവരാരും പബ്ലിക്കായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി സംസാരിക്കാറില്ല. ഒരു DYSP അദ്ദേഹത്തിന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഞാൻ ഇപ്പോൾ വായിച്ച ഈ വാചകങ്ങൾ ഇടുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, അതിന്റെ പിറകിൽ അദ്ദേഹത്തിന് എത്രത്തോളം രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പക ഇതിനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളത് അതാണ് എന്നെ ചിന്തിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട്, രാഷ്ട്രപതി എന്ന വ്യക്തിക്ക് ഇന്ത്യയിലുള്ള അവകാശത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന് എത്രത്തോളം അവബോധമുണ്ട് അല്ലെങ്കിൽ അറിവുണ്ട് എന്നതുകൂടി എന്നെ ഭയപ്പെടുത്തുവാണ്. കാരണം ഡിവൈഎസ്പിക്കാണ്, ഒരു ഡിവൈഎസ്പിക്ക് ഇത് അറിയില്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് എത്രത്തോളം അറിയും? ഇപ്പൊ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള അധികാരം രാഷ്ട്രപതിക്കില്ലേ? രാഷ്ട്രീയപരമായ ഒരു ഡിവൈഎസ്പിക്കോ സാധാരണ ഒരു പൗരനോ പോലും വിമർശിക്കാനായിട്ട് പറ്റില്ല രാഷ്ട്രപതിനെ. എന്തുകൊണ്ടാണ് അങ്ങനെ? ഇവിടെയാണ് നമ്മൾ രാഷ്ട്രപതിയുടെ പ്രത്യേക അധികാരം എന്താണെന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ ഇന്ത്യ രാഷ്ട്രപതിയുടേതാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. അങ്ങനെ പറഞ്ഞാലാണ് ഇത് കൃത്യമായിട്ട് മനസ്സിലാവുക. കാരണം ഇന്ത്യയുടെ പ്രഥമ പൗരൻ അല്ലെങ്കിൽ പ്രഥമ പൗര എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. ഇവിടെ പല ആൾക്കാരും പറയാറുണ്ട് ഇന്ത്യൻ പ്രസിഡന്റ് ഒരു റബ്ബർ സ്റ്റാമ്പാണ്, അവർക്ക് ജസ്റ്റ് ഒപ്പുവെക്കൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ അധികാരങ്ങളൊന്നും അവർക്കില്ല എന്ന്. വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവനയാണത്. അവർക്ക് ജസ്റ്റ് ഒപ്പുവെക്കൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അവരൊപ്പുവെക്കാതെ ഇന്ത്യയിൽ ഒരു കാര്യവും നടപ്പിലാക്കാൻ സാധിക്കുന്നതല്ല. പരമോന്നതമായിട്ടുള്ള അധികാരം നിക്ഷിപ്തമായിട്ടുള്ള വ്യക്തിയാണ് പ്രസിഡന്റ് എന്നതിന്റെ തെളിവാണ് അവസാന തീരുമാനം എന്നത് അവരുടെ സിഗ്നേച്ചർ എന്നതാണ് എന്നത്. ഇപ്പൊ മനസ്സിലായോ? അവർക്ക് താഴെയാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ പോലും. അതായത് ഹൈക്കോടതിയും സുപ്രീം കോടതിയും എല്ലാം പ്രസിഡന്റിന്റെ, രാഷ്ട്രപതിയുടെ അധികാരത്തിന് താഴെയാണ്. നമ്മൾ സാധാരണ സിവിലിയൻസ്, പൗരന്മാരായിട്ടുള്ള നമ്മൾ ഈ പറയുന്ന നീതിന്യായ വ്യവസ്ഥയുടെയും താഴെയാണ്. പൗരാവകാശങ്ങൾ എങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായോ? അതായത് രാഷ്ട്രത്തിന്റെ പരമോന്നത അധികാരം അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രത്തിന്റെ പ്രഥമ സൈനിക മേധാവി, സ്വന്തമായി പിൻകോഡുള്ള വ്യക്തി, ഇങ്ങനെ പല പല പ്രത്യേക അധികാരങ്ങൾ ഒരു രാഷ്ട്രപതിക്കുണ്ട്. നമുക്കറിയാം, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ നോമിനേറ്റ് ചെയ്താണ് ഒരു രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പോലും പണ്ട് രാജഭരണകാലത്തൊക്കെ രാജാവിന് എത്രത്തോളം അധികാരമുണ്ടോ അതുപോലെ തന്നെയാണ് പ്രസിഡന്റിനുള്ള അധികാരം. പ്രസിഡന്റിന്റെ അധികാരം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു സ്റ്റേറ്റിലെ ഗവൺമെന്റിനെ അവിടുത്തെ ആളുകൾ എലക്ട് ചെയ്ത് ഒരു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിച്ച ഗവൺമെന്റിനെ ഒരു നിമിഷം കൊണ്ട് മറിച്ചിടാൻ രാഷ്ട്രപതിയുടെ തീരുമാനം മതി. എന്നിട്ട് രാഷ്ട്രപതിക്ക് ഭരിക്കാം, ഗവർണർ ഭരണം ഏർപ്പെടുത്താം. ഈ ഒരു അധികാരം ഇവിടെ പ്രധാനമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ ഒന്നുമില്ല. അവരൊക്കെയും രാഷ്ട്രപതിക്ക് താഴെയാണ്. ഈ ഭരണഘടന പറഞ്ഞിരിക്കുന്ന സംഗതികളുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലോയിൽ പറഞ്ഞ നിയമങ്ങളുണ്ടല്ലോ, ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഭരണഘടനയിൽ ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ തീരുമാനിച്ചൊരു പ്ലാൻ ഉണ്ടാക്കി ഒരു ബില്ലുണ്ടാക്കി കൊണ്ട് ചെല്ലുമ്പോ അത് ഫൈനലൈസ് ചെയ്ത് അത് ഭരണഘടനയിൽ കയറണം, അല്ലെങ്കിൽ നിയമപുസ്തകത്തിൽ ഒരു നിയമമായിട്ടിരിക്കണം എന്ന് ഫൈനലി തീരുമാനിക്കുന്നത് രാഷ്ട്രപതിയാണ്.
മനസ്സിലായോ? ഒരു നിയമം ഉണ്ടാക്കുന്നത് അദ്ദേഹമാണ്. അപ്പൊ എത്രത്തോളം അധികാരമുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ വ്യക്തിക്ക് കോടതി വിധി ബാധകമാണോ? നിങ്ങൾ ഈ പറയുന്ന എന്തെങ്കിലും സംഗതികൾ ബാധകമാണോ? ഇതിനൊക്കെ ഇദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിനെ എടുത്ത് വിചിന്തനം ചെയ്ത് കുറെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, കനകദുർഗയും അതുപോലെ ബിന്ദു അമ്മിണിയൊക്കെ കയറിയപ്പോ അവർക്കില്ലാത്ത എന്ത് പ്രിവിലേജ് ആണ് രാഷ്ട്രപതികൾ. സത്യത്തിൽ നിങ്ങൾക്ക് മന്ദബുദ്ധികളായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഹൈ കിട്ടുന്നുണ്ട്. എന്ത് മണ്ടത്തരമാണ് നിങ്ങൾ പറയുന്നത്? കനകദുർഗയും അതുപോലെ ബിന്ദു അമ്മിണിയും ഒക്കെ സാധാരണ പൗരന്മാരാണ്. രാഷ്ട്രപതി പ്രഥമ പൗരയാണ്. അവർക്ക് ഉള്ള അവകാശങ്ങളുടെ ഒരു 7 അയലത്ത് വരില്ല സാധാരണ പൗരന്റെ അവകാശങ്ങൾ. ഇത് ജനാധിപത്യത്തിലും ഇങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഭരണഘടനാപരമായിട്ട് അവർക്ക് കൊടുത്തിരിക്കുന്ന അധികാരങ്ങളാണത്. ഉപരാഷ്ട്രപതിക്ക് അതിൻ്റെതായിട്ടുള്ള അധികാരങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ വണ്ടി കയറാൻ പാടില്ല. ഇതിനു മുമ്പ് നിങ്ങൾക്ക് മാത്രമേ ഡിവൈഎസ്പിക്ക് ഇത്രയും വിവരക്കേട് വന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിശയിക്കേണ്ട. ഇവിടുത്തെ മാപ്രകളും കണക്കാം. ഞാനിപ്പോ ഏഷ്യൻ ന്യൂസിലെ ഒരു വാർത്ത കാണിക്കാം, കണ്ടോളൂ.
രാഷ്ട്രപതിയുടെ ദർശനത്തിനായി ശബരിമല ഒരുങ്ങിക്കഴിഞ്ഞു. 6 ഗൂർഖ എമർജൻസി വാഹനങ്ങളുടെ ട്രയൽ റൺ പൂർത്തിയായി. പമ്പാ സ്നാനത്തിന് പകരം കാൽ കഴുകി ശുദ്ധി വരുത്താൻ ത്രിവേണി പാലത്തിന് സമീപം ജലസേചന വകുപ്പ് പ്രത്യേക സൗകര്യമൊരുക്കി. ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നതിന് പമ്പാ ഗണപതി കോവിലിലും ക്രമീകരണമായി. നാളെ രാവിലെ 9:25 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നിലയ്ക്കലേക്ക് പുറപ്പെടും. നിലയ്ക്കലിൽ നിന്ന് 11 മണിക്ക് റോഡ് മാർഗം പമ്പയിലേക്ക്. 11:50 പമ്പയിൽ നിന്ന് ദേവസ്വം ബോർഡിന്റെ ഗൂർഖ എമർജൻസി വാഹനത്തിൽ സന്നിധാനത്തെത്തും. 11:50 മുതൽ 12:20 വരെയാണ് ദർശനം. ഉച്ചപൂജയ്ക്ക് നടയടയ്ക്കും മുൻപ് ദർശനം പൂർത്തിയാക്കും. വൈകിട്ട് 4:20 ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്ക് മടങ്ങും. നാളെ വൈകിട്ട് വരെ മറ്റു തീർത്ഥാടകർക്ക് നിലയ്ക്കലിനപ്പുറം പ്രവേശനമില്ല. രാഷ്ട്രപതി മടങ്ങിയ ശേഷം തീർത്ഥാടകരെ പ്രവേശിപ്പിക്കും. അടുത്ത ദിവസം ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു സമാധി ശതാബ്ദി ആചരണ ചടങ്ങിൽ രാഷ്ട്രപതി മുഖ്യ അതിഥിയാകും. എറണാകുളം സെന്റ് തെരേസാസ് കോളേജ് ശതാബ്ദി ആഘോഷത്തിലും Pala saint Thomas college platinum jubilee ആഘോഷത്തിലും പങ്കെടുത്ത ശേഷം 24-ന് കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് മടങ്ങും.
കണ്ടോ, ഇതിനകത്ത് ഇവരെന്താ പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? ആശങ്കകളാണത്രേ. എന്താണ്? വണ്ടി കയറാൻ പാടില്ല എന്ന് ഹൈക്കോടതി വിധിയുണ്ട്. ഇവര് വണ്ടിക്കെങ്ങാനും വന്നാലോ, ഹെലികോപ്റ്ററിൽ ഇറങ്ങി അതുപോലെ ഉടനെ ഇരുമുടിക്കെട്ട് എടുക്കുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പ്രശ്നങ്ങൾ വരും എന്നൊക്കെയാണ് ഇവര് ആൾക്കാർ കേൾക്കുവാണ്, സാധാരണക്കാരായ ആൾക്കാർ കേൾക്കുവാണ് ഈ മണ്ടത്തരം വിളിച്ചു പറയുന്നത് മുഴുവൻ. ഏത് ജീവനക്കാരനാണ് രാഷ്ട്രപതിക്ക് മുകളിൽ വേറൊരാളില്ല, മനസ്സിലായില്ലേ? ഒരു ജീവനക്കാരനും ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. അയാളുടെ മേലധികാരിയോടല്ല അയാൾ ഉത്തരം പറയേണ്ടത്. രാഷ്ട്രപതി ഒരു കാര്യം പറഞ്ഞാൽ അതിന്റെ മേളിലേക്ക് അല്ലെങ്കിൽ അതിന്റെ താഴേക്ക് വേറെ സംഗതികളില്ല. അവിടെ ഒരു പുനർവിചിന്തനവും ഇല്ല. അവര് പറയുന്നതാണ് ഇന്ത്യയിൽ നടക്കുക അവരുടെ കാര്യത്തിൽ. ബാക്കി എല്ലാവരുടെയും കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ്, ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത് ജനാധിപത്യത്തിൽ നിങ്ങൾ പറയുന്നത് പോലെ ഒരു കെട്ടുപാടുകളും ഇല്ലാതെ ജനങ്ങൾ അങ്ങ് അഴിഞ്ഞാടുന്ന ഒരു പ്രവണത ഉണ്ടെന്നുള്ളത് തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനല്ല ജനാധിപത്യം വർക്ക് ചെയ്യുന്നത്, അങ്ങനല്ല. ഇപ്പൊ ഈ ഡിവൈഎസ്പി പറയുന്നത് വാട്സപ്പിൽ വന്നൊരു സന്ദേശം അറിയാതെ കൈ തട്ടി അങ്ങ് സ്റ്റാറ്റസ് ആയി പോയതാണെന്നാണ്. അതായത് പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞപ്പോ ടാറ്റ ആയി പോയതാ, മനസ്സിലായില്ലേ? മനഃപൂർവ്വം ഇട്ടതല്ല. അപ്പൊ ഈ വാട്സപ്പിൽ ഇത് ആരയച്ചു കൊടുത്തു എന്നത് മുതലുള്ള നല്ല രീതിയിലുള്ള അന്വേഷണം ഇനി ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് ഏകദേശം ഇദ്ദേഹത്തിന്റെ തൊപ്പി വരെ പോക്കാം. അങ്ങനെയൊക്കെ പിരിച്ചുവിടാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവിടെ അങ്ങനെ ഇപ്പൊ ഈ പിണറായി വിജയൻ വിചാരിച്ച്, അതായത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എടുത്തു കളയാൻ പറ്റാത്ത ഒരു ഉദ്യോഗസ്ഥ പദവിയാണ് IAS എന്ന് പറയുന്നത്. നമുക്കറിയാം ബഷീർ, മാധ്യമപ്രവർത്തകൻ ബഷീറിന്റെ ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ പ്രതിയായിട്ടുള്ള IAS കാരനായിരുന്നു നമുക്കറിയാവുന്ന റാം. അപ്പം അദ്ദേഹത്തിനെ ഈ പറയുന്ന പോലെ IAS എടുത്ത് കളയണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൂടെ മുറവിളി കൂട്ടിക്കൊണ്ടൊക്കെ വന്നു. അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം പ്രതിയായി ശിക്ഷിക്കപ്പെട്ടില്ല. പക്ഷെ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാലും IAS എടുത്ത് കളയണം, അങ്ങനെ ആ രീതിക്ക് അയാൾ ഒരിക്കലും ആ പദവിയിൽ ഇരിക്കാൻ യോഗ്യനല്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊരിക്കലും ആപ്ലിക്കബിൾ അല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു അധികാരം ഈ രാജ്യത്ത് ആകെ ഉള്ളത് രാഷ്ട്രപതിക്കാണ്. IAS എന്ന് പറയുന്ന ഒരു പദവി ഒരു വ്യക്തിയിൽ നിന്നും എടുത്തു കളയാൻ ആകെ അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്, വേറെ ഒരാൾക്കും ഇല്ല, മോദിക്ക് പോലും ഇല്ല അധികാരം. മനസ്സിലായോ? ആ അധികാരമുള്ള വ്യക്തിയെ പറ്റി ഒരു DYSP post ഇട്ടാൽ തൊപ്പി പോകും സാറേ എന്ന് പറയാനായിട്ട് വേറെ എന്തെങ്കിലും ആലോചിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ വാചകങ്ങളുടെ അവസാനത്തിൽ എഴുതി വെച്ചിരുന്നത് പോലെ രാഷ്ട്രീയമാണ് സാറേ എല്ലാം. മനസ്സിലായില്ലേ? ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്തംകമ്മികളുടെ ഒരു കുരുവാണ്. അവരെതിർക്കുന്ന, അവരേറ്റവും കൂടുതൽ തള്ളിപ്പറയുന്ന BJP വരാതിരിക്കാൻ വേണ്ടി എന്ത് തോന്നിയവാസവും അനുവദിച്ചു കൊടുക്കും, എന്നാലും BJP വരരുത്. മനസ്സിലായില്ലേ? കഴുത്തിന് മീതെ തല ഇങ്ങനെ മുറിച്ച് താഴെ കിടക്കേണ്ടി വന്നാലും പറയും അയ്യോ ഞങ്ങൾ ചാണകത്തിൽ ചവിട്ടിയില്ലല്ലോ, ചത്തുപോയതല്ലേ ഉള്ളൂ. ഇതാണ് ആറ്റിറ്റ്യൂഡ്. അപ്പൊ ഈ ആറ്റിറ്റ്യൂഡുള്ള വ്യക്തികൾക്ക് BJPയുടെ നോമിനിയായിട്ട് മത്സരിച്ച് വിജയിച്ച ഒരു രാഷ്ട്രപതിനെ ഇതിങ്ങനെ താങ്ങിക്കൊണ്ടുവന്ന് ശബരിമലയിലെ ദർശനം എല്ലാം കഴിപ്പിച്ച് തിരിച്ചു കൊണ്ടുവിടേണ്ടി വന്നു. അവിടെ നിന്ന് ഇവരുടെ കഴിവേട് നാട്ടുകാർ മൊത്തം പറഞ്ഞു. തലേന്നുണ്ടാക്കിയ കോൺക്രീറ്റ് ഇട്ടുണ്ടാക്കിയ ഹെലിപാഡിനകത്ത് ഹെലികോപ്റ്റർ താഴ്ന്നു പോയി. അതിനെപ്പറ്റി വിശദീകരണം ചോദിച്ചപ്പം കോന്നി MLA പറഞ്ഞത് ഹെലികോപ്റ്റർ മേളോട്ടല്ലേ പോകുന്നത്, താഴോട്ടല്ലല്ലോ എന്ന്. അപ്പൊ ഇത്രയുള്ള വിവരം, കൂടുതലൊന്നും ഇനി പറയണ്ടല്ലോ. ഒരു കാര്യം ഓർഗനൈസ് ചെയ്യാൻ ഒരു ഷോർട്ട് ടൈം കിട്ടിയാൽ പോലും എത്ര സമയം കൊടുത്താലും ഇവരെ കൊണ്ട് നടപ്പാകുന്ന കാര്യമല്ല ഇത്. ഇപ്പൊ കണ്ടില്ലേ, രാഷ്ട്രപതിയുടെ പുറകിൽ ഇത് മാതൃകാ ചിത്രം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീമതി ടീച്ചറൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. വാസം എന്താ കൈ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രം. ഇവർക്ക് ഭയങ്കര നിർബന്ധമാണ് ഒരു ഹിന്ദു അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ മൂർത്തിയുടെ മുമ്പിൽ തൊഴാൻ പാടില്ല. അപ്പൊ ഇവര് തൊഴിലില്ല എന്നുള്ള ഇവരുടെ നിലപാട് പരസ്യമാണ്, അത് ലോകമെമ്പാടും കാണുകയും വേണം എന്നതിന്റെ പേരിൽ തന്നെ ഇവരത് പരസ്യമായിട്ട് പ്രദർശിപ്പിക്കാറുണ്ട്, ഞങ്ങൾ തൊഴുന്നില്ല എന്നുള്ളത്. അപ്പൊ ഹിന്ദു സമൂഹത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇവരെ തന്നെ നിങ്ങൾ ജയിപ്പിച്ചുകൊണ്ടിരിക്കില്ലല്ലോ. ഇത്രയധികം ധാർഷ്ട്യം ഭഗവാന്റെ മുമ്പിൽ പോലും കാണിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് പ്രശ്നമില്ലെന്നല്ലേ അർത്ഥം. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. നോർമലി അങ്ങനെ പ്രശ്നമുള്ള ആൾക്കാർ ഇങ്ങനെയുള്ളവർക്കൊന്നും ദേവസ്വത്തിന്റെ മേളിലിരിക്കാനായിട്ടുള്ള യാതൊരു അർഹതയില്ല. അപ്പൊ വോട്ട് ചെയ്യില്ല സത്യത്തിൽ. അപ്പൊ വോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണേണ്ടി വരും. അപ്പൊ അതുപോലെ തന്നെ മനസ്സുള്ള ഒരു DYSP ആണ് സത്യത്തിൽ ഈ പോസ്റ്റും തട്ടി വിട്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങളുടെ ഈ ധാർഷ്ട്യവും കേരളത്തിൽ നടപ്പാവില്ല. കേരളം എന്ന് പറയുന്നത് പ്രത്യേക രാജ്യമൊന്നുമല്ല, ഇന്ത്യയുടെ ഒരു ഭാഗം തന്നെയാണ്. അപ്പൊ ഇന്ത്യൻ രാഷ്ട്രപതിയെ ഈ രീതിയിലൊക്കെ വിമർശിക്കാൻ ധൈര്യം കാണിക്കുന്നവർ ഇങ്ങനെ തന്നെ വിട്ട് വെച്ചിരുന്നാൽ ഇതിലും വലുത് സംഭവിക്കും. അപ്പൊ എല്ലാ ആൾക്കാർക്കും ഒരു മനുഷ്യന്റെ അധികാരം എന്താണ്, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ നിയമങ്ങൾ എന്താണ്, നീതി വ്യവസ്ഥ എന്താണ്, ഇതിനെ പറ്റിയിട്ടൊക്കെയുള്ള ഒരു മിനിമം അവബോധം ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഇതില്ലാത്തവരെ അത് അറിയിപ്പിച്ചു കൊടുക്കണം. കാരണം നിയമത്തിന്റെ മുമ്പിൽ അറിവില്ലായ്മ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് അറിയില്ല എന്ന് പറയുന്നത് ഒരു കുറ്റമാണെന്നല്ലേ നിങ്ങൾ പറയാറ്. അപ്പൊ ആ കുറ്റം സത്യത്തിൽ ഇദ്ദേഹത്തിനും ബാധകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ആ അറിവില്ലായ്മ ഒന്ന് മാറ്റി കൊടുക്കേണ്ട അത്യാവശ്യമുണ്ട്. അപ്പോൾ തുടർന്ന് കാണുക public opinion.